ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം. സൗന്ദര്യവും കാശും.
ഇതെന്താ ഫാൻസി ഡ്രസ്സോ?
Dosa.
Thank you.
ആരോടും പറയണ്ട, നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതി.
പണി വരുന്നുണ്ടവറാച്ച.
ചേട്ടാ, ദോശ മാത്രമുള്ളൂ, ചന്തിയും ചമ്മന്തിയും ഒന്നുമില്ലേ?
ഏയ്, വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
ഞാനീ ദോശ മാത്രമായിട്ട് എന്ത് ചെയ്യാനാ? അണ്ടി പോയ അണ്ണാന്റെ പോലെ ഇരിക്കാനല്ല.
വേണ്ട, ഒന്നും ചെയ്യണ്ട, അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ് ഒന്ന് പോയട്ടെ.
എന്താ പേര്?
സൽമാൻ.
സൽമാൻ. സൽമാൻ ഖാനോ?
അല്ല, വെറും സൽമാൻ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇതെന്തൊരു പരീക്ഷണമാ.
അനുസരണയുടെ കാര്യത്തില് ഇവനും പോമറയും പറ്റി ഒരുപോലെയാ.
എവിടെ വീട്?
നിലമ്പൂരെ വീട്.
ആ, ഓക്കെ, ഓക്കെ. നിലം
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിലമ്പൂർ.
നിലമ്പൂർ.
Yeah.
Okay.
നീ ഇതെന്നോട് തന്നെ പറയണം ഗോവിന്ദ.
വികാരം മൂത്താൽ ബൃഹസ്പതി വിവരദോഷിയാകുമെന്ന് പറയുന്നത് വെറുതെ അല്ല.
ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
കഴിക്ക്.
ഓംപ്ലേറ്റ് ഉണ്ടോ? ബുൾസൈ ഉണ്ടോ? തരൂ.
വേണോ?
ആ, പിന്നെ.
ഇപ്പൊ തന്നെ?
എന്താ, എനിക്ക് മുട്ട കഴിക്കാൻ പാടില്ലേ?
ഓ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
മുട്ടയിൽ ഇടാൻ എന്തെങ്കിലും?
മുട്ടയല്ലേ, എന്തെങ്കിലും ഇട്. മുട്ടയ്ക്കൊരു വികാരം വേണ്ടേ?
ഒരു വികാര ജീവിയാണ് ഞാൻ. ശാരദയ്ക്കറിയാമോ അത്?
എനിക്കറിഞ്ഞുകൂടാ.
1 2 3 4.
ഓ.
ഈ ഒരൊറ്റ കാര്യത്തില് എനിക്ക് നിന്നോട് അസൂയ.
അറിയാല്ലേ?
എന്ത്?
ഇടാൻ.
ഇടാനറിയാം.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഇതൊക്കെ എന്ത്?